ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിശാഗന്ധിയെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ കുറച്ച് പേരെ കണ്ടിട്ടുണ്ടാവും ഈ പൂവിനെ കുറിച്ചിട്ട്, കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. എന്നാലും ഞാൻ അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ട ഇട്ടാണ്. എൻ്റെ വീട്ടിലുണ്ടായൊരു പൂവാണ് കേട്ടോ. ഏകദേശം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ പൂക്കുന്നൊരു പൂവാണ് കേട്ടോ ഇത്. ഭയങ്കര സുഗന്ധമാണ്. ഏകദേശം വൈകുന്നേരത്തോടു കൂടി പൂത്ത് പന്ത്രണ്ട് മണിയാകുമ്പോൾ പൂർണ്ണ പൂവിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തും. ഏകദേശം നന്നായി വിടരും. അതിനുശേഷം വാടി വാടി പിറ്റേ ദിവസം കാലത്താകുമ്പോഴേക്കും ചുങ്ങിപ്പോവും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, ഇതിന് പല പേരുകളിലാണ്, പല സ്ഥലങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്നു. മഹാവിഷ്ണുവിൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പൂവാണെന്നൊക്കെയാണ് ഇതിന് അറിയപ്പെടുന്നത് കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിലുണ്ടായൊരു പൂവാണിത്. നല്ല മണമുണ്ട് കേട്ടോ. ഏകദേശം ഇതാണ്ടോ, ഇതാണ് അതിൻ്റെ ചെറിയ രൂപം. ഇങ്ങനെയായിട്ട് കുറേ ഇങ്ങനെ ആയും അതിനുശേഷം കണ്ടോ, ഇത് ഏകദേശം നാളെ പൂക്കാൻ വേണ്ടിയിട്ട് നിൽക്കണതാണ് കേട്ടോ. ഒരു കണ്ടോ, മഹാവിഷ്ണുവിൻ്റെ പ്രതീകമായിട്ടെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ കണ്ടോ, അതിൻ്റെ വളവ് കണ്ടോ അങ്ങനെ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയില്ല, എന്നാലും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നന്നാ നല്ല മണമാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഭംഗി, എന്ത് ഭംഗി അറിയോ കാണാൻ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിനെടുത്തിട്ടാണ്. കണ്ടവരുണ്ടാവും, കാണാത്തവർക്കൊക്കെ ഇതൊരു പുതിയ ഒരു അനുഭവമായിരിക്കും. നല്ല ഭംഗിയാണ് ഏകദേശം ഇങ്ങനെ നിൽക്കണ കാണാൻ. ഏകദേശം ഇത് പന്ത്രണ്ട് മണിയോട് കൂടിയൊക്കെ ആയി നല്ല മൊത്തം വിടരും. ഇപ്പോൾ വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഇങ്ങനെ വിടരാൻ തുടങ്ങിയതാണ്. വിടർന്ന് വിടർന്ന് കണ്ടോ, വലുതായി വലുതായി വലുന്ന് അതിൻ്റെ ഇതളുകൾ മൊത്തം വിടരും. നല്ല മണമാണ് കേട്ടോ. അതിൻ്റെ ഉൾവശം കാണാൻ എന്ത് ഭംഗിയാ നോക്കിയേ, ലെയർ ലെയറായിട്ട്.